നമസ്കാരം. ഹമാസ് തീവ്രവാദികളും ഇസ്രായേലും തമ്മിലുള്ള വെടിനിർത്തൽ കരാർ ഏത് നിമിഷം വേണമെങ്കിലും ഇനി അങ്ങോട്ട് നിലവിൽ വരാം എന്ന അവസ്ഥയാണ് ഉള്ളത്. ഖത്തറും ഈജിപ്തുമെല്ലാം മുൻകൈയെടുത്ത് നടപ്പിലാക്കുന്ന വെടിനിർത്തൽ കരാറിലെ വ്യവസ്ഥകൾ എന്തൊക്കെയാണ് എന്നുള്ളത് സംബന്ധിച്ച് ഇനിയും കാര്യങ്ങൾ വ്യക്തമായിട്ടില്ല. എങ്കിലും ഇരുകൂട്ടർക്കും യോജിക്കാവുന്ന മേഖലകളിൽ യോജിച്ചുകൊണ്ടായിരിക്കാം ഒരുപക്ഷെ വെടിനിർത്തൽ കരാർ നിലവിൽ വരുന്നത് എന്നുള്ളത് ഉറപ്പാണ്. ഹമാസിനെ സംബന്ധിച്ച് എത്രയും വേഗം ഒരു വെടിനിർത്തൽ കരാർ ആവശ്യമാണ്. കാരണം അവർ ഭയപ്പെടുന്ന നിരവധി കാര്യങ്ങളുണ്ട്. ഹമാസിനെ ഇത്രയും കാലം സംരക്ഷിച്ചിരുന്ന ഇറാൻ ഇപ്പോൾ വല്ലാത്ത അരക്ഷിതാവസ്ഥയിലാണ് എന്നവർക്ക് നന്നായിട്ടറിയാം. കൂടാതെ അടുത്ത തിങ്കളാഴ്ചയാണ് അമേരിക്കയുടെ പുതിയ പ്രസിഡന്റായി ഡൊണാൾഡ് ട്രംപ് വീണ്ടും ചുമതലയേൽക്കുന്നത്. ഡൊണാൾഡ് ട്രംപ് അമേരിക്കയിൽ അധികാരത്തിൽ വന്നു കഴിഞ്ഞാൽ പിന്നെ ഇറാനും തങ്ങൾക്കുമെല്ലാം കഷ്ടകാലമാണ് എന്ന് നന്നായി ഉറപ്പുള്ള ഹമാസിന് എങ്ങനെയെങ്കിലും ഇപ്പോൾ ഒന്ന് ഒത്തുതീർപ്പാക്കിയാൽ മതി എന്നുള്ളതാണ് അവസ്ഥ. ഇവിടെ ഒത്തുതീർപ്പ് വ്യവസ്ഥകളുടെ ഭാഗമായി ഉയരുന്ന ഒരു ചോദ്യമുണ്ട്. ഹമാസ് ആദ്യം മുതലേ ആവശ്യപ്പെടുന്ന ഒരു കാര്യമാണ്, അവരുടെ നേതാവായിരുന്ന യാഹ്യ സിൻവറിൻ്റെ മൃതദേഹം ഇപ്പോഴും ഇസ്രായേലിൻ്റെ കൈവശമാണുള്ളത്. ഇത് വിട്ടുതരണം എന്നാണ് അവർ ആവശ്യപ്പെട്ടിരുന്നത്. എന്നാൽ കഴിഞ്ഞ ദിവസം തന്നെ ഇസ്രായേലിലെ ഉന്നത വൃത്തങ്ങൾ അനൗദ്യോഗികമായി ഒരു കാര്യം വ്യക്തമാക്കി കഴിഞ്ഞു, യാഹ്യ സിൻവറിൻ്റെ മൃതദേഹം ഒരു കാരണവശാലും വിട്ടു നൽകില്ല എന്ന്. കഴിഞ്ഞ വർഷം ഒക്ടോബറിലാണ്, അതായത് ഒക്ടോബർ 16-നാണ് യാഹ്യ സിൻവർ ഇസ്രായേൽ സൈന്യത്തിൻ്റെ ആക്രമണത്തിൽ കൊല്ലപ്പെട്ടത്. ആദ്യം കൊല്ലപ്പെട്ടത് യാഹ്യ സിൻവർ ആണ് എന്നുള്ളത് പോലും ഇസ്രായേൽ സൈന്യത്തിന് മനസ്സിലായിരുന്നില്ല. പിന്നീടാണ് ഇയാളെ വധിക്കുന്നതിൻ്റെ ദൃശ്യങ്ങളൊക്കെ തന്നെ പുറത്തു വന്നത്. തനിക്ക് നേരെ വെടിയുതിർക്കുന്ന സൈനികർക്ക് നേരെ ഒരു വടിയെടുത്ത് എറിയുന്ന യാഹ്യ സിൻവറിൻ്റെ ചിത്രം അന്ന് ലോകം മുഴുവൻ കണ്ടതാണ്. ഗാസയിലെ കശാപ്പുകാരൻ എന്നാണ് യാഹ്യ സിൻവർ അറിയപ്പെട്ടിരുന്നത്. തീവ്രവാദികളിലെ ഏറ്റവും ക്രൂര സ്വഭാവക്കാരൊരാളായിരുന്നു യാഹ്യ സിൻവർ. 2023 ഒക്ടോബർ 7-ന് ഇസ്രായേലിലേക്ക് ഹമാസ് തീവ്രവാദികൾ കടന്നു കയറി ആക്രമണം നടത്തി നിരവധി പേരെ അതിക്രൂരമായി കൊല്ലുകയും നിരവധി പേരെ തട്ടിക്കൊണ്ടുപോവുകയും ചെയ്തതിന് നേരിട്ട് നേതൃത്വം വഹിച്ചിരുന്ന ആളുകൂടിയായിരുന്നു യാഹ്യ സിൻവർ. ഹമാസിൻ്റെ തലവനായിരുന്ന ഇസ്മായിൽ ഹനിയെ വധിച്ചതിന് പിന്നാലെ യാഹ്യ സിൻവറിനെയും വധിക്കാൻ ഇസ്രായേൽ പഠിച്ച പണി പതിനെട്ട് നോക്കിയിരുന്നുവെങ്കിലും ഇയാളെ കിട്ടുമായിരുന്നില്ല. യാഹ്യ സിൻവർ പെൺവേഷം കെട്ടി നടക്കുന്നു എന്ന് വരെ അന്ന് വാർത്തകൾ പുറത്ത് പ്രചരിച്ചിരുന്നു. ഇയാൾ സ്ത്രീകളുടെ കൂട്ടത്തിലാണ് താമസിക്കുന്നത് എന്നും തിരിച്ചറിയാതിരിക്കാൻ വിവിധ രൂപങ്ങളിൽ ഇയാൾ ഒളിച്ചിരിക്കുകയാണ് എന്നൊക്കെയായിരുന്നു വിവരം. എന്നാൽ പിന്നീട് ഇയാൾ കൊല്ലപ്പെട്ട് കഴിഞ്ഞതിന് ശേഷമാണ് അവർക്ക് കാര്യം മനസ്സിലായത്, യാഹ്യ സിൻവർ ഗാസയിൽ തന്നെ ഉണ്ടായിരുന്നു എന്ന്. എന്നാൽ യാഹ്യ സിൻവറിൻ്റെ മൃതദേഹത്തിന് യാതൊരു തരത്തിലുമുള്ള ഒരു അംഗീകാരം ലഭിക്കുക എന്നുള്ളത് ഇസ്രായേലിനെ സംബന്ധിച്ച് ചിന്തിക്കാൻ പോലും കഴിയാത്ത ഒരു കാര്യമാണ്. അതുകൊണ്ട് തന്നെയാണ് അവർ അപ്പോൾ തന്നെ ഇയാളുടെ മൃതദേഹം ഇസ്രായേലിലേക്ക് കൊണ്ടുപോയത്. ഇസ്രായേൽ കൊണ്ടുപോയി എവിടെയാണ് സംസ്കരിച്ചതെന്നോ മൃതദേഹം എവിടെയെങ്കിലും സൂക്ഷിച്ചിട്ടുണ്ടോ എന്നുള്ളത് സംബന്ധിച്ചോ ഒരു കാര്യങ്ങളും അന്ന് ഇസ്രായേൽ വെളിപ്പെടുത്തിയിരുന്നില്ല. ഇസ്മായിൽ ഹനിയ കൊല്ലപ്പെട്ടത് ഇറാൻ്റെ തലസ്ഥാനമായ ടെഹ്റാനിൽ വെച്ച് തന്നെ ആയിരുന്നതുകൊണ്ട് അയാളുടെ മൃതദേഹം ഒരിക്കലും ഇസ്രായേലിന് കിട്ടാനുള്ള യാതൊരു തരത്തിലുമുള്ള സാധ്യതയില്ലായിരുന്നു. അതുകൊണ്ട് തന്നെ ഇസ്മായിൽ ഹനിയയുടെ മൃതദേഹം അവിടെ നിന്ന് ഖത്തറിലേക്ക് കൊണ്ടുപോയി ഖത്തറിൻ്റെ തലസ്ഥാനമായ ദോഹയിൽ വലിയ വിലാപയാത്രയൊക്കെ നടത്തിയാണ് അവർ അവിടെ ഔദ്യോഗികമായി സംസ്കരിച്ചത്. എന്നാൽ യാഹ്യ സിൻവറിന് അതുപോലെ ലഭിക്കരുത് എന്ന് ഇസ്രായേലിന് നിർബന്ധമുണ്ടായിരുന്നു. അതുകൊണ്ട് തന്നെയാണ് ഇയാളുടെ മൃതദേഹം ഇസ്രായേലിലെ അജ്ഞാത കേന്ദ്രത്തിലേക്ക് മാറ്റുകയും ചെയ്തത്. ഇത്തരത്തിലുള്ള കൊടും തീവ്രവാദികൾ കൊല്ലപ്പെടുകയാണെങ്കിൽ സാധാരണ അവരുടെ മൃതദേഹങ്ങൾ വിട്ടുകൊടുക്കുക ഒരു സാധാരണ രീതിയല്ല. പലപ്പോഴും ഇവരുടെ മൃതദേഹങ്ങൾ കടലിലോ മറ്റോ സംസ്കരിക്കുന്നതാണ് പതിവാക്കിയിട്ടുള്ളത്. എന്നാൽ യാഹ്യ സിൻവറിൻ്റെ മൃതദേഹത്തിന് എന്ത് സംഭവിച്ചു എന്നുള്ളതിനെക്കുറിച്ച് ഇനിയും ഒരു തരത്തിലുമുള്ള പ്രതികരണം ഇസ്രായേലാകട്ടെ നടത്തിയിട്ടുമില്ല. ഇസ്രായേൽ പൗരന്മാരെ അതിക്രൂരമായ നിലയിൽ കൂട്ടക്കൊല ചെയ്തതിനും അവരെ തട്ടിക്കൊണ്ടുപോയതിനുമൊക്കെ പിന്നിൽ പ്രവർത്തിച്ച യാഹ്യ സിൻവറിനോട് ഇസ്രായേലിന് പറഞ്ഞാൽ തീരാത്ത പകയുണ്ട് എന്നുള്ളത് ഉറപ്പാണ്. അതുകൊണ്ട് തന്നെ അയാളുടെ മൃതദേഹത്തിനോ അയാളുടെ ഓർമ്മകൾക്കോ തന്നെ യാതൊരു തരത്തിലുമുള്ള പ്രാധാന്യം ലഭിക്കുന്ന രീതിയിൽ ഒരു കാര്യവും ചെയ്യാൻ ഇസ്രായേൽ അനുവദിക്കുകയില്ല. ഒരുപക്ഷെ അയാളുടെ മൃതദേഹം വിട്ടുകൊടുക്കുകയാണെങ്കിൽ അത് കൊണ്ടുപോയി നാളെ അവർ സ്മാരകം തീർക്കുമോ എന്ന് പോലും ഇസ്രായേൽ ഭയക്കുന്നുണ്ട്. അതുകൊണ്ട് തന്നെ ആയിരിക്കാം ഇയാളുടെ മൃതദേഹം ഒരു തരത്തിലും വിട്ടു നൽകില്ല എന്ന് ഇസ്രായേൽ ഇപ്പോൾ അനൗദ്യോഗികമായി വ്യക്തമാക്കിയിരിക്കുന്നത്. പക്ഷേ ഹമാസിനെ സംബന്ധിച്ച് ഇപ്പോൾ ഇസ്രായേൽ എന്ത് പറഞ്ഞാലും അതെല്ലാം അനുസരിക്കുക എന്ന ഗതികേടിലാണുള്ളത്. അതുകൊണ്ട് മൃതദേഹം വിട്ടു തരില്ല എന്ന് പറഞ്ഞാലും അവർ അതനുസരിക്കാൻ തന്നെയാണ് സാധ്യത. നേരത്തെ വർഷങ്ങൾക്ക് മുമ്പ് നമുക്ക് ഓർമ്മയുണ്ട്, കുപ്രസിദ്ധ തീവ്രവാദിയായിരുന്ന ബിൻ ലാദൻ്റെ മൃതദേഹം അമേരിക്ക കടലിൽ താഴ്ത്തുകയായിരുന്നു. അവർ ആ മൃതദേഹം ഒരിക്കലും അൽ ഖ്വയ്ദയ്ക്ക് വിട്ടുകൊടുത്തിരുന്നില്ല. അതുപോലെ ഒരുപക്ഷെ നാളെ യാഹ്യ സിൻവറിൻ്റെ മൃതദേഹവും ഇസ്രായേൽ അവർ എവിടെയെങ്കിലും സംസ്കരിച്ച് കാണുമായിരിക്കും. അത് എവിടെയാണെന്നുള്ളത് പോലും ആർക്കും അറിയില്ല. അതല്ലാതെ അയാളുടെ മൃതദേഹം കൊണ്ടുപോയി പിന്നീട് അവരുടെ സ്മാരകം ഗാസയിൽ തീർക്കാനൊന്നും ഒരു കാരണവശാലും ഇസ്രായേൽ അനുവദിക്കില്ല. മാത്രവുമല്ല, ഇനി അങ്ങോട്ടുള്ള ദിവസങ്ങൾ ഒരുപക്ഷെ ഗാസയുടെ പൂർണ്ണമായ നിയന്ത്രണം ഇസ്രായേലിൻ്റെ കയ്യിൽ വരാനുള്ള സാധ്യതയും തള്ളിക്കളയാൻ കഴിയുകയില്ല. ഇസ്രായേൽ സൈന്യത്തിൻ്റെ ശക്തി എന്താണ് എന്ന് ഇറാനും അവരുടെ കൂട്ടാളികളായ തീവ്രവാദ സംഘടനകൾക്കും ഹമാസിനും ഹിസ്ബുള്ളയ്ക്കും ഹൂത്തി മുതൽക്കും എല്ലാം നന്നായി മനസ്സിലായിട്ടുണ്ട്. ഹിസ്ബുള്ളയുമായി വെടിനിർത്തൽ കരാറിലാണ് ഇപ്പോഴുള്ളത്. ഹമാസ് ഏത് നിമിഷം വേണമെങ്കിലും വെടിനിർത്തൽ കരാറിന് തയ്യാറായി മുന്നോട്ട് വരാം. പിന്നെയുള്ളത് ഹൂത്തി മുതലാണ്. അവരുടെ കാര്യമാണെങ്കിൽ അമേരിക്കയും മറ്റ് യൂറോപ്യൻ യൂണിയൻ ശക്തികളും കൂടെ നോക്കിക്കൊള്ളും. അതുകൊണ്ട് തന്നെ അക്കാര്യത്തിലും ഇസ്രായേലിന് ഭയക്കേണ്ട കാര്യമില്ല. എന്താണെങ്കിലും ഒരു കാര്യം ഉറപ്പാണ്, യാഹ്യ സിൻവർ എന്ന ഗാസയിലെ കശാപ്പുകാരൻ്റെ മൃതദേഹം ഒരു കാരണവശാലും ഹമാസ് തീവ്രവാദികൾക്ക് ആദരവ് അർപ്പിക്കാൻ വേണ്ടി ഇസ്രായേൽ വിട്ടുകൊടുക്കുന്ന പ്രശ്നമേ ഒതുക്കുന്നില്ല എന്നുള്ളത് 100% ഉറപ്പാണ്.